സൈനത്ത.
ആ മോനെ, തീരെ സമയമില്ല, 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 സമയമില്ല.
സൈനത്താ.
വര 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 വര.
നിങ്ങൾ കുറേ കാലമായില്ലേ മുങ്ങി നടക്കുന്നത്. നിങ്ങളൊന്ന് കിട്ടാൻ കാത്തിക്ക ഞാൻ.
അത് പിന്നെ മോനെ, ഓരോരോ തിരക്കല്ലേ.
നിങ്ങൾക്ക് ഒരു തിരക്കുമില്ല. എനിക്കൊരു പെണ്ണ് നോക്കാൻ പറഞ്ഞിട്ട് നിങ്ങളോട് എത്ര കാലമായി?
അന്റെ ഏട്ടനക്കൊരു പെണ്ണെട്ടിച്ചതിന്റെ ക്ഷീണം എനിക്ക് ഇതുവരെ തീർന്നില്ല.
അത് ഇക്കാക്കല്ലേ, ഇത് ഞാനല്ലേ.
കല്യാണത്തിന് അന്ന് പെണ്ണിന്റെ വീട്ടുകാരെ അവിടെ നിന്ന് വന്നപ്പോ നാണം കെട്ടിയില്ലേ സൈനനെ?
അത് അന്നത്തെ ആ ഓഡിറ്റോറിയം അല്ലേ സൈനത്ത? ഇപ്രാവശ്യം നോക്കി, നല്ല രാജകീയമായ സ്റ്റൈൽ ഓഡിറ്റോറിയം സെറ്റാക്കിയിരിക്കുന്നത്. ഇനി ഓഡിറ്റോറിയം പോരാറുണ്ട് നിങ്ങൾ എനിക്ക് പെണ്ണ് നോക്കാതിരിക്കേണ്ട. കല്യാണത്തിന് വേണ്ടി ഞാനൊരു കൊട്ടാരം തന്നെ അങ്ങോട്ട് സെറ്റാക്കിയിരിക്കുന്നു.
കാലം കണ്ടൊരു മാളേ
അപ്പോൾ മലബാറിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ OPS royal നമ്മുടെ കോട്ടക്കൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ലക്ഷറി എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ലക്ഷറി ആവാനില്ല. ഓരോ സീറ്റിലിരിക്കുമ്പോഴും നമ്മളൊരു കൊട്ടാരത്തിലിരിക്കുന്ന ഒരു ഫീലാണ്. 2000-ത്തിനടുത്ത ആളുകൾക്ക് ഒരേ സമയം ഇരുന്നുകൊണ്ട് സ്റ്റേജിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഡൈനിങ് ഏരിയ. അതിന്റെ ഒരു വൈബും ഡിസൈനും വേറെ ലെവലാണ് കേട്ടോ. ഈ ഒരു ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള MN interiors ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ പുത്തൂരിൽ ബേസ് പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആണ്. എങ്ങനെയുണ്ട് ഓഡിറ്റോറിയം?
അൽഹംദുലില്ലാ. എന്നാ ഈ നാളെ പെണ്ണാണാ റെഡി ആക്കിയ സൈനാത്തൊക്കെ ശരിയാക്കിട്ടാ.
ഓക്കെ അല്ലേ?
ഓക്കെയാണ് മോനെ.